നമസ്കാരം, Shijo John യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ യൂട്യൂബിൽ കൂടി ആളുകളെ പുതിയ, അതായത് പുതിയതായിട്ട് യൂട്യൂബിൽ ചാനലൊക്കെ തുടങ്ങി അതിലേക്ക് വരുന്ന ആളുകളെ ഒരു കൺഫ്യൂഷനാക്കുന്ന, പറ്റിക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. ചില വീഡിയോസ് അവരിങ്ങനെ യൂട്യൂബിലൊക്കെ ഇടുന്നുണ്ട്. അതെന്താണ് എന്നൊന്ന് മനസ്സിലാക്കാണ്. അതായത് അവർ പറയുന്നത് അവർ ചെയ്യ അവർ ചില വീഡിയോസ് ചെയ്ത് യൂട്യൂബിൽ ഇട്ടിരിക്കുകയാണ്, നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം വ്യൂസിനെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഉടനെ അത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷെ വെറുതെയാണ്, നമുക്കൊരൊറ്റ വ്യൂസിനെ പോലും കിട്ടത്തില്ല അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത് ഞാനത് വീഡിയോയിൽ കൂടെ തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഗുണപ്പെടും. ഇങ്ങനെ ഈ കുറേ കാലാകാലങ്ങളായിട്ട് വീഡിയോ ചെയ്യുന്നവർ പറയുന്ന ഇത്തരം മണ്ടത്തരങ്ങളിലൊന്നും പുതിയ ആയിട്ട് യൂട്യൂബ് ചാനലിലേക്ക് തുടക്കക്കാരായിട്ട് വന്ന് കയറുന്നവർ അബദ്ധത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ പുറകെ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ, വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാനത് കാണിച്ചു തരും എന്തൊക്കെയാണെന്ന്. അത് കണ്ടിട്ട് ആ വീഡിയോ നിങ്ങൾ തന്നെ വിലയിരുത്തുക. അത്തരം വീഡിയോസ് വ്യൂസിനെ കിട്ടാൻ വേണ്ടി, അതായത് കാലാകാലങ്ങളായിട്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നവരാണ് ഈ പുതിയ ആളുകളെ പറ്റിക്കുന്ന തരത്തിൽ അവരെ വെറും നമ്മൾ പറയുന്ന തന്നെ ഊളകളാക്കുക എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്യുന്നത്. നമ്മളൊരു വീഡിയോ ചെയ്യാം, ഇത് യൂട്യൂബിൽ കൂടി വരുമാനം ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം, അതിലൊന്നും തെറ്റില്ല. നമുക്ക് ഈ വ്യൂസിനെ കിട്ടാൻ വേണ്ടി എന്ത് തോന്നിയ ദിവസവും കാണിച്ച ആളുകളെ പറ്റിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ ഇങ്ങനെ കുറേ അധികം വീഡിയോസ് കണ്ടുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഞാൻ ആ വീഡിയോ ചെയ്യും, നിങ്ങളതെല്ലാം കണ്ടിട്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയണം. നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ ചെയ്തേക്കുന്ന വീഡിയോയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടെ അറിയണമെന്ന് ആഗ്രഹമുണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തു. യൂട്യൂബ് സ്റ്റുഡിയോയിൽ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ എടുക്കുന്നത് നമ്മുടെ ഷോർട്ട് വീഡിയോ ആണ്. ഷോർട്ട് വീഡിയോ എടുത്തു. അതിൽ നമ്മൾ ഏതെങ്കിലും ഇട്ട ഒരു വീഡിയോ നമ്മൾ എടുക്കുക. ഇപ്പം ഞാനിവിടെ പച്ചമുളക് കൃഷിയെപ്പറ്റി ചെയ്ത one point three K വ്യൂസുള്ള ഒരു വീഡിയോ സെലക്ട് ചെയ്തു. ആ വീഡിയോ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഷെയർ ഓപ്ഷൻ കൊടുത്തു. ഷെയർ ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ കോപ്പി ലിങ്ക് വന്നു. ആ ലിങ്ക് കോപ്പി ചെയ്തു. കോപ്പി ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ബാക്ക് അടിച്ച് നേരെ ഗൂഗിളിലോട്ട് പോവുക. നേരെ ഗൂഗിളിൽ പോയി. ഗൂഗിളിൽ പോയിട്ട് യൂട്യൂബ് ബാക്ക് ലിങ്ക് ജനറേറ്റർ എന്ന് നമ്മൾ അടിക്കുക. അടിച്ച് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നിം ടൂൾസ് എന്ന് നിം ടൂൾസ് എന്നും പറഞ്ഞിങ്ങനെ എഴുതി കാണിക്കും. നിം ടൂൾസ് ഒന്ന് ആദ്യമേ, രണ്ടാമത്, ഇങ്ങനെ പല ഇത് കാണിക്കും. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് free YouTube shorts back link generator generator എന്നുള്ളത് എടുക്കണം. ഒന്നാമത്തെ നിം ടൂൾസിനകത്ത് അത് സെലക്ട് ചെയ്തു. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ അവിടെ നമുക്ക് ഈ ലിങ്ക് കോപ്പി ചെയ്യാനൊക്കെ ഉള്ള ഒരു ഓപ്ഷനുണ്ട്. അവിടെ നമ്മൾ ലിങ്ക് കോപ്പി ചെയ്തു. കോപ്പി ചെയ്ത ലിങ്ക് നമ്മൾ പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ചെയ്ത് സബ്മിറ്റ് എന്ന് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ ദേ ഇങ്ങനെ ഒരു തൊണ്ണൂറ്റൊമ്പത് സൈറ്റുകൾ കാണിക്കും. ഈ സൈറ്റുകളിലോട്ട് നമ്മൾ ഇതെല്ലാം അപ്ലോഡ് ആകുമെന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്ത് ആ വെബ്സൈറ്റിലോട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ എന്താണോ നമ്മൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് ആഡ് ചെയ്തേക്കുന്നത് അത് നമുക്ക് കയറ്റി വിടാം. ഓട്ടോമാറ്റിക്കലി എല്ലായിടത്തും എത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ നൂറുകണക്കിന് ആളുകൾ കാണുമെന്നാണ് ഇതുപോലെ ഈ കള്ളത്തരത്തിൽ ആളുകളെ പറ്റിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്തിരിക്കുന്നവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് വെറുതെയാണ്. ഞാൻ ഇതുപോലെ ഒരു നിരവധി വീഡിയോസ് ഞാൻ ചെയ്തു നോക്കി, ഒരൊറ്റ വ്യൂസ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് വെറുതെ ഒരു തട്ടിപ്പാണ്, യൂട്യൂബിൽ കാലാകാലങ്ങളായിട്ട് ചെയ്യുന്നവർ പറയുന്നൊരു കള്ളത്തരമാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊന്നും വ്യൂസിനെ കിട്ടത്തില്ല. വ്യൂസിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല കണ്ടൻറ്റുള്ള വീഡിയോ ചെയ്തിടുക, കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ കാണും. അല്ലെങ്കിൽ നമ്മളെ യൂട്യൂബ് ചില വീഡിയോയൊക്കെ നമ്മൾ ഫസ്റ്റിൽ ഇടുമ്പം തന്നെ ഹിറ്റാവുകയാണെങ്കിൽ അത്തരം വീഡിയോസ് യൂട്യൂബ് തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യും. ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ ഒരു ഷോർട്ടായിരുന്നു, അത് യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്ത് വിട്ടു. അതായത് ആ വീഡിയോയ്ക്ക് ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ മുതൽ ഇപ്പോഴും എനിക്ക് ആ വീഡിയോ കയറുന്നുണ്ട്. ഒരു പത്ത് ഇരുപത് ദിവസമായുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ട് ഞാൻ ആ വീഡിയോ ആണ് ഇപ്പോൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുന്നത്. ആ വീഡിയോയ്ക്ക് എനിക്ക് വന്നേക്കുന്ന വ്യൂസ്, അതായത് ഒരു ചെറിയ ഷോർട്ടാണ്, ഇരുപത് സെക്കൻഡ്, അത് മൂന്ന് പോയിൻറ്റ് ആറ് ലക്ഷം വ്യൂസ് കഴിഞ്ഞു. മൂ മൂന്ന് ലക്ഷത്തി അറുപത്തി നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് വ്യൂസ് ഇപ്പോഴായി. ഒരു ഓരോ ദിവസവും എനിക്ക് രണ്ടായിരം മൂവായിരം വ്യൂസിനെ വെച്ച് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന ഐറ്റം നല്ലതാണെങ്കിൽ, കണ്ടൻറ്റ് നല്ലതാണെങ്കിൽ ആളുകൾ കാണും. ഇതുപോലെ ചില യൂട്യൂബർമാർ പറയുന്ന ഈ ആളുകളെ പറ്റിക്കുന്ന കള്ളത്തരങ്ങളിലൊന്നും ആരും വീഴരുത്. അങ്ങനെയൊന്നും വ്യൂസിനെ കിട്ടത്തില്ല. ഇത് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ടാറ്റ, ബൈ ബൈ, ഓക്കെ.